ഓം ശാന്തി. മനസ്സിൻ്റെ മൗനത്തിലൂടെ നമുക്ക് ജീവിതത്തിലെ പുതിയ പുതിയ ഗവേഷണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ, സിദ്ധികൾ, നേട്ടങ്ങൾ പ്രാപ്തമാക്കാൻ കഴിയും. മനസ്സിൻ്റെ മൗനം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? സാധാരണ രീതിയിൽ മൗനം എന്ന് പറയുമ്പോൾ സംസാരിക്കാതിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ മനസ്സിൻ്റെ മൗനം എന്നാൽ ചിന്തകളില്ലാതിരിക്കുന്ന അവസ്ഥ എന്നാണ് നമ്മൾ പൊതുവെ വിചാരിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ മനസ്സിൻ്റെ മൗനം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാതിരിക്കുക എന്നുള്ളതല്ല. കാരണം മനസ്സിൻ്റെ സ്വാഭാവിക സ്വഭാവം തന്നെ ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം പഞ്ചസാര, പഞ്ചസാരയുടെ സ്വഭാവമാണ് മാധുര്യം. പഞ്ചസാരയിൽ നമുക്ക് മാധുര്യത്തെ മാറ്റാൻ കഴിയില്ല. അതേപോലെ മനസ്സിൻ്റെ നാച്ചുറൽ നേച്ചറാണ് ചിന്തിക്കാനുള്ള കഴിവ്. അപ്പം മനസ്സിനോട് നമുക്ക് നീ ചിന്തിക്കാതിരിക്കൂ എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഒരു നിമിഷം നമ്മളോട് ഒന്നും ചിന്തിക്കേണ്ട എന്നൊരാൾ പറയുകയാണെങ്കിൽ ആദ്യം വരുന്ന തോട്ട് നമുക്ക് എന്താണ്? എന്തുകൊണ്ടാണ് എന്നോട് ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞേ? അപ്പം ചിന്തിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ മനസ്സിൻ്റെ മൗനം എന്നതിൻ്റെ യഥാർത്ഥാർത്ഥം ഭഗവാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ മനസ്സിൽ വ്യർത്ഥവും നെഗറ്റീവുമായ വിചാരങ്ങൾക്ക് പകരം ശുഭചിന്തനങ്ങൾ, പോസിറ്റീവ് വിചാരങ്ങൾ, സമർത്ഥ ചിന്തകൾ, വ്യർത്ഥത്തിന് പകരം സമർത്ഥ വിചാരങ്ങൾ. അപ്പം എത്രത്തോളം നമുക്ക് നമ്മുടെ വിചാരങ്ങളെ ശുദ്ധവും ശുഭവും ശ്രേഷ്ഠവും ദൃഢവുമാക്കി മാറ്റാൻ കഴിയുന്നു, അത് നമ്മളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് വ്യർത്ഥ വിചാരങ്ങളില്ലാതെ സമർത്ഥ വിചാരങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ നയിക്കാൻ നമുക്ക് കഴിയുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ മൗനം. പക്ഷെ സമർത്ഥ വിചാരങ്ങളിലൂടെ പോകണമെങ്കിലോ നമുക്ക് വ്യർത്ഥത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഫുൾ സ്റ്റോക്ക് വേണം. എന്തിൻ്റെ സ്റ്റോക്ക്? പോസിറ്റിവിറ്റിയുടെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ, ശുഭം ചിന്തിക്കാനുള്ള സാമഗ്രികളുടെ സ്റ്റോക്ക് നമ്മുടെ പക്കൽ വേണം. ആ സ്റ്റോക്ക് നമുക്കുണ്ടെങ്കിൽ വ്യർത്ഥത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ നിന്ന് വ്യർത്ഥ ചിന്തകൾ കുറയുമ്പോൾ നമ്മുടെ എനർജി, ഊർജം സേവ് ആകും, മിച്ചപ്പെടുത്താൻ നമുക്ക് കഴിയും. കാരണം ചിന്തകളെന്ന് പറഞ്ഞാൽ തന്നെ ഊർജ പ്രവാഹമാണ്. തോട്ട് മീൻസ് എനർജി ഫ്ലോ എന്നാ പറയാം. ചിന്ത അർത്ഥം ഊർജത്തിൻ്റെ പ്രവാഹമാണ്. അപ്പം എത്ര കൂടുതൽ നമ്മൾ ചിന്തനം ചെയ്യുന്നോ അത് നമുക്ക് കഴിഞ്ഞുപോയ നമ്മുടെ ഭൂതകാലങ്ങളിൽ സംഭവിച്ച ദുഃഖങ്ങളും അല്ലെങ്കിൽ നഷ്ടങ്ങളും കഷ്ടങ്ങളും നമുക്കാര് ചെയ്ത ദ്രോഹങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ സമയത്തെയും നഷ്ടപ്പെടുത്തും, ഒപ്പം നമ്മുടെ ഊർജത്തെയും നഷ്ടപ്പെടുത്തും. കാരണം ചിന്ത എന്ന് വെച്ചാൽ ഊർജമാണല്ലോ. അപ്പം എത്ര കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അതും കഴിഞ്ഞു പോയ കാലങ്ങളിലെ കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ ഉള്ളിലെ ഊർജത്തെ, വർത്തമാന സമയത്തെ ഊർജത്തെ കൂടി വേസ്റ്റ് ചെയ്യാണ് ചെയ്യണത്. എന്നാൽ എത്രത്തോളം നമുക്ക് സമർത്ഥ ചിന്തകളിലൂടെ പോകാൻ കഴിയുന്നു, നമ്മുടെ ഊർജത്തിൻ്റെ നിലവാരം ഊർജത്തിൻ്റെ നിലവാരം ഉയരും, അത്ര തന്നെ സമയവും നമുക്ക് സേവായി കിട്ടും. അപ്പം എത്ര ഊർജം നമ്മുടെ സേവാകുന്നു അത്രത്തോളം ആ ഊർജത്തെ നമുക്ക് ശ്രേഷ്ഠ വിചാരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമ്പോൾ ശ്രേഷ്ഠ വിചാരങ്ങൾ നമ്മളെ ശ്രേഷ്ഠമായ കർമ്മങ്ങളിലേക്ക് നയിക്കും. അപ്പോഴാണ് നമുക്ക് നമ്മുടെ കർമ്മപഥത്തിൽ, നമ്മൾ ഓരോരുത്തർ ഏത് കർമ്മക്ഷേത്രത്തിലാണോ ആ കർമ്മക്ഷേത്രത്തിൽ നമുക്ക് ക്രിയേറ്റീവായിട്ട് പുതിയ കാര്യങ്ങൾ, നവീനത കൊണ്ടുവരാൻ കഴിയുക. കാരണം നമ്മൾ മാനവനാണല്ലോ. മനുഷ്യ ജീവിതത്തിൽ നമ്മൾ എല്ലാവരും എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നത് പുതുമയാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും, ഒരു വീട്ടമ്മ തന്നെ നോക്കിക്കോളൂ, എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന അതേ ഭക്ഷണം, ഡെയിലി ഒരേ റുട്ടീൻ, അതേപോലെ ഒരേ കറികൾ, അപ്പം നമുക്കും ബോറടിക്കും, ചെയ്യുന്നവർക്ക് പോലും, കഴിക്കുന്നവർക്ക് മാത്രമല്ല. അതേസമയം എപ്പോഴും ഒരു വീട്ടമ്മ, ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു വീട്ടമ്മയാണെങ്കിൽ എന്താ ചെയ്യുക? പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കും തൻ്റെ പാചകത്തിൽ പോലും. അപ്പം അതേപോലെ നമുക്കും നമ്മുടെ നിത്യേനയുള്ള കർമ്മങ്ങൾ, നമ്മൾ ഉണർന്ന് രാവിലെ മുതൽ വൈകുന്നവരെയുള്ള ഓരോ കാര്യങ്ങളിലും പുതുമ നമുക്ക് കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ നമ്മുടെ പക്കൽ ഊർജം വേണം. ഊർജം സേവ് ചെയ്യണമെങ്കിൽ നമുക്ക് വ്യർത്ഥത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ കഴിയണം. അപ്പോഴാണ് നമുക്ക് പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും നമ്മുടെ ക്രിയാത്മകത വർദ്ധിപ്പിക്കാനും അതിലൂടെ വളരെയധികം സിദ്ധികൾ അല്ലെങ്കിൽ പ്രാപ്തികൾ ജീവിതത്തിൽ ഉണ്ടാക്കാനും നമുക്ക് ഏവർക്കും കഴിയും.